ചേച്ചിക്ക് ഒരു ഗോൾഡൻ വിസ കിട്ടും എന്നൊക്കെ കിട്ടും അങ്ങനെ.
കിട്ടുവോ? കിട്ടട്ടെ, കിട്ടിയാ നല്ല കാര്യല്ലേ.
എന്റെ പൊന്നു മോളെ, ഇവൾക്ക് കിട്ടിയതൊക്കെ ഗോൾഡൻ വിസ തന്നെയല്ലേ? ആ കൊല്ലം സുധിയുടെ പേരിൽ സഹതാപം പിടിച്ചു പറ്റിയും സഹായിച്ചവരെ തെറിവിളിച്ചും മറ്റും ഇവളിപ്പോൾ പറന്ന് നടക്കുകയല്ലേ. ഇവളുടെ ഉടായ്പകൾ മറന്ന നമ്മുടെ ആളുകളെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ.
അമേരിക്കയിൽ പോകാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അമേരിക്കയിൽ പോകാൻ ചാൻസ് ഉണ്ടെങ്കിൽ സന്തോഷമല്ലേ? അതൊക്കെ എന്ത് സന്തോഷമാണ് അതൊക്കെ ആ നിമിഷം.
അമേരിക്കയൊക്കെ എന്ത്, അതൊക്കെ അവൾക്കിപ്പോൾ ചീള് കേസല്ലേ. ഇനി എത്ര ലോകരാഷ്ട്രങ്ങൾ കാണാനുള്ളതാ, വിശ്രുത സെലിബ്രിറ്റി അല്ലേ.
ഭയങ്കര സന്തോഷം. ചാൻസ് ഉണ്ടെങ്കിൽ അത്ര നല്ല. ദൈവമേ, എത്രയും വേഗം അമേരിക്കയിൽ പോകാനുള്ള ചാൻസ് എനിക്ക് തരണേന്നേ ഉള്ളൂ പ്രാർത്ഥന.
എത്രയും വേഗം സ്വർഗത്തിൽ കൊണ്ടുപോകാൻ പലരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ആ കരക്കമ്പി.
Oh my God.
അപ്പോഴും നമ്മുടെ കേരളത്തിലെ ആൾക്കാർ പറയുന്നത് ഇവിടെ നിന്ന് പോയി തരൂന്ന്.
ആ, എല്ലാരും ഇല്ല, എല്ലാരും ഇല്ല, ഒരു പറ്റം.
ഒരു കൂട്ടം.
അതെ അതെ, അത് നിസ്സാരം. 100-ൽ 98 99 പേരെ കാണൂ, അത് നിസ്സാരം.
പോയി തരുമെന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് വീണ്ടും തിരിച്ചു വരും, അനുഭവിച്ചു, അത്രയേ ഉള്ളൂ അവരോട്.
അതെ, വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ, അനുഭവിച്ച് തന്നെ തീർക്കണം, അല്ലാണ്ട് എന്താ ചെയ്യാ.
ഓക്കെ, നമ്മുടെ കിച്ചു പുതിയ കാർ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ, എടുത്തിട്ടുണ്ട്.
കിച്ചുവിന് ഭയങ്കര പക്വത വെച്ചതുപോലെ തോന്നുന്നുണ്ടോ?
കിച്ചുവിന് ഓൾറെഡി പക്വതയുണ്ട്, എന്നെക്കാളും പക്വതയാണ് കിച്ചുവിന്.
അതെ, അത് നീ പറഞ്ഞത് 100% സത്യം. അതല്ലേ ആ പാവം നിന്നെ അഴിച്ചു വിട്ടിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവന് മനസ്സിലായി, അത് തന്നെ കാര്യം.
കാര്യങ്ങൾ സീരിയസ് ആയിട്ടാണ് കിച്ചു.
അത് ഇന്നെന്നല്ല, അവൻ വർഷങ്ങൾക്ക് മുന്നേ പക്വതയുള്ള കുട്ടിയാണ്.
നിന്റെ കൊച്ചല്ലാത്തത് കൊണ്ട് അവൻ ആ ഗുണം കിട്ടി, അത്രേ ആശ്വസിക്കാനുള്ളൂ.
പണ്ടത്തെ രേണു ചേച്ചിന്റെ ഒരു റേഞ്ച് മാറിയതുപോലെ തോന്നില്ലേ? ലൈക്ക് ഇപ്പൊ പറയുന്ന പോലെ ട്രെയിൻ AC, bus AC.
തീർച്ചയായിട്ടും മാറി, തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്താ കൊച്ചേ, രേണുവിനെ പറ്റി നിനക്ക് ഇപ്പോഴൊന്നും മനസ്സിലായില്ലേ? ഇവളാരാ? ലോക പ്രസിദ്ധയാണ്. അപ്പൊ പിന്നെ AC ഇല്ലാതെയൊക്കെ പറ്റുവോ? എന്താ ചോദ്യാടിയത്?
നല്ല രീതിയിൽ ലോക്കലിൽ പോയി ഇടിയും കൊണ്ട് പോയിട്ടുണ്ട് രേണു
ആ ലോക്കല് വണ്ടി മാറിയെന്നേ ഉള്ളൂ, ലോക്കല് സ്വഭാവമൊന്നും നിന്റെ മാറിയിട്ടില്ല.
സുധി. പക്ഷെ ഇപ്പൊ BB contestant, ഇപ്പൊ രേണുസുധി ആരാന്ന് ചോദിച്ചവരോട് രേണുസുധി ആരാണെന്ന് പറഞ്ഞാൽ
ആരാ?
ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ് അന്ന്. രണ്ട്, കൊച്ചിൻ സംഗമിത്രയെ പോലുള്ള വലിയൊരു നാടക സമിതിയിലെ പ്രൊഫഷണൽ നാടക സമിതിയിലെ ആർട്ടിസ്റ്റ് ആയിരുന്നു രേണുസുധി. ഇതിലെല്ലാം ഉപരി കൊല്ലം സുധി എന്ന അനശ്വര കലാകാരന്റെ വൈഫാണ് രേണുസുധി. നാലാമത്തെ കാര്യം, ഇപ്പൊ എനിക്ക് കിട്ടിയ ഒരു പൊൻതൂവൽ എന്ന് വെച്ചാൽ BB 7 കണ്ടസ്റ്റന്റും കൂടാണ് രേണുസുധി. ഇത്രയും കാര്യമാണ് രേണുസുധി ആരാന്ന് പറഞ്ഞവർക്കിട്ടുള്ള മറുപടി.
എന്റെ പൊന്നെ, ഇത്രയൊക്കെ പോരെ ഒരു മനുഷ്യന് കിട്ടാവുന്ന വിശേഷണങ്ങളും അംഗീകാരങ്ങളും? എന്നിട്ടും നിങ്ങളൊക്കെ എന്തിനാ ഇങ്ങനെ ഈ പാവത്തിനെ കുറ്റപ്പെടുത്തുന്നത്?
രേണു ചേച്ചി, ഞാൻ ഓൾറെഡി ചോദിച്ചൊരു ചോദ്യമാണ്. അതൊരു റീല് വന്നൊരു കാര്യം ഞാൻ ജസ്റ്റ് എടുത്ത് ഒന്നും കൂടി ഒന്ന് ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുന്നു.
ഇനിയും ക്ലാരിഫിക്കേഷൻ വേണോ നിങ്ങൾക്ക്?
ജസ്റ്റ് ഓഡിയൻസിന്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചു.
Okay okay.